ഇന്നലെ നമ്മുടെ ബാങ്ക് ബാങ്ക് മാനേജർ മാത്യു സാർ വീട്ടിൽ വന്നായിരുന്നു വന്നായിരുന്നു നിന്റെ ബോട്ട് ബാങ്കിൽ നിന്ന് പേപ്പർ വിമാനം മേടിക്കാൻ ണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അത് ഏത് ജനാധിപത്യം ഇങ്ങേരിങ്ങനെയൊക്കെ പലതും പറയും കൈ കാശില്ലാത്ത ഹൗസ് ബോട്ട് വാങ്ങിച്ചത് ഇങ്ങനെ ഇങ്ങനെ നീ അതൊക്കെ വല്ല ജീവിക്കാൻ നോക്ക് നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ ഓ വന് ഇത്തിരി കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണോമാരുണ്ടാക്കിയത് വിറ്റിട്ട് ജീവിച്ചാ നോക്കിയേ അത് കിട്ടുകയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും പറഞ്ഞുതരൂ കേട്ടാ ഗോപാ ഒന്നിങ്ങോട്ട് വന്നേ എഴുതി വെച്ചിട്ടുണ്ട് ഇത് ും കഴിക്കേണ്ടവന്റെ ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ഇന്നതാ പതിവില്ലാതെ ക്ലാസിക്കൽ ഡാൻസ് ഇനി പുതിയ നമ്പർ ഒന്നും വിടാതെ പിടിച്ചു വെക്കാൻ പറ്റുവല്ലോ നമ്പറൊക്കെ കൊള്ളാം

നമ്മുടെ തിക്കും തിരക്കും അതെ നമ്മള് ഗൾഫിൽ പോവുക ചീട്ട് കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ വി ഇതിനകത്തുണ്ട് പിടിക്കൊ യാത്രാമംഗളങ്ങൾ വലിയ ഉപകാരം മാമച്ച

ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പോൾ തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ പോക്കോ കുട്ടിക്കാരിക്ക തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായിട്ടുള്ള വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി അവരല്ല അവരുടെ മകൾ ഒരു സ്കൂളിൽ ഡാൻസ് ദുബായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയി പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് ഒരു വാക്ക് പറഞ്ഞ വാക്കാന്ന് നീ ചെന്ന െ പിടി എനിക്ക് ആ ഭാരം ഞാൻ അങ്ങോട്ടല്ല സോറി അങ്ങോട്ടല്ലോ ഞാൻ പറഞ്ഞ ഗോപൻ ഗോപൻ എന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇത് എന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണമെന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടും തണ്ടുന്നടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നിർണായുടെ ലുക്ക് അതങ്ങനെ കണ്ടു ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞമ്മേട മോണും ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ടം ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കുക ഇവളുടെ അച്ഛനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടാവും കൈനഗിരി ധർമ്മൻ ഞങ്ങൾ തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചത് അമ്മേ കാശിന്റെ കാര്യം സംസാരിക്ക ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടേലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാ മതി എന്നാ തനിക്കങ്ങ് പോയി അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്